ക്രൈൻ ഇന്ന് മാർക്കറ്റിൽ ലഭ്യമായിട്ടുള്ളതിൽ കുഴപ്പമില്ലാത്ത ഒരു ഗിമ്പൽ, അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസുള്ളൂ, വെയിറ്റ് കുറവാണ്, നമുക്ക് കയ്യിൽ പിടിച്ച് ഒരുപാട് സമയം നമുക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റും. ഈ സിയോൺ ക്രെയിൻ നമ്മളിന്ന് അൺബോക്സ് ചെയ്ത് എങ്ങനെയാണ് നമ്മളിത് സെറ്റ് ചെയ്യാമെന്ന് നമുക്ക് നോക്കാം. ചെറിയ ക്യാമറകൾ യൂസ് ചെയ്യാം, Canon five D series use ചെയ്യാം. പക്ഷേ എനിക്ക് തോന്നുന്നത് ഈ വലിയ ലെൻസൊന്നും വെച്ച് ഉപയോഗിക്കാൻ പറ്റില്ല, ചെറിയ ബ്ലോക്ക് ലെൻസുകളാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇവരിതിൻ്റെ വെയിറ്റ് പറയണത് ത്രീ ഫിഫ്റ്റി ഗ്രാം മുതൽ എയ്റ്റീൻ ഹൺഡ്രഡ് ആയിരത്തി എണ്ണൂറ് ഗ്രാം വരെയുള്ള ക്യാമറകൾ ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് വീഡിയോ എടുക്കാൻ പറ്റും. ഇനി നമ്മളിത് അൺബോക്സ് ചെയ്യുമ്പോൾ ഇത് വരുന്നത് ഒരു അടിപൊളി ഒരു ഹാർഡ് കേസിലാണ്, സൂപ്പർ ഒരു ഹാർഡ് കേസ്. ഈ ഹാർഡ് കേസ് എനിക്ക് തോന്നുന്നത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോഴും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റും. പെട്ടെന്ന് നമ്മളിപ്പോൾ ലഗേജിലൊക്കെ ഇടുകയാണെങ്കിലും അതുകൊണ്ട് ഉള്ളിലേക്കൊന്നും പറ്റില്ല. ഉള്ളിലും നല്ല സ്പോഞ്ചൊക്കെ വെച്ച് നല്ല കുളിപ്പിച്ച് കിടത്തിയിരിക്കുകയാണ് മൂപ്പരെ. അപ്പോൾ സേഫാണ് ഇങ്ങനത്തെ ഒരു ബോക്സ് ഉണ്ടെങ്കിൽ. ഈ ബോക്സ് നമുക്ക് ഇത് മേടിക്കുമ്പോൾ ഇതിൻ്റെ കൂടെ വരുന്നതാണ്. ഇതിൽ വരുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമ്മുടെ ഗിമ്പൽ വരുന്നുണ്ട്, പിന്നെ ഗിമ്പലിൻ്റെ ഒരു ഹാൻഡിൽ വരുന്നുണ്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, ബാറ്ററി ചാർജർ, കേബിളുകൾ ഒക്കെയാണ് വരുന്നത്. രണ്ട് ബാറ്ററിയും വരുന്നുണ്ട്. ഈ ബാറ്ററി ഈ ഹോൾഡറിലിട്ടിട്ട് ഈ നെഗറ്റീവും പോസിറ്റീവും മാറാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഹോൾഡറിലിട്ടിട്ട് നമ്മളിതിൻ്റെ മുകളിലിങ്ങനെ ഫിക്സ് ചെയ്യുകയാണ് ചെയ്യുക. ഫിക്സ് ചെയ്തു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ക്യാമറ ഗിമ്പലിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്തിട്ട് ഇതിൻ്റെ ഈ ഇതൊന്ന് ബാലൻസ് ചെയ്യണം. നമ്മളെ ക്യാമറ നമ്മൾ ക്യാമറ മാറുമ്പോൾ അതുപോലെ പുതിയ ക്യാമറ ഒക്കെ അനുസരിച്ച് വേറെ വേറെ ബാലൻസ് ചെയ്യണം. നമ്മൾ ക്യാമറയും ലെൻസും മാറ്റുകയാണെങ്കിൽ അത് നമുക്കപ്പോൾ ബാലൻസ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതിന് അതിനനുസരിച്ച് ബാലൻസ് ചെയ്ത് യൂസ് ചെയ്താൽ എന്ത് ഗുണം എന്ന് വെച്ചാൽ ബാറ്ററി ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യും, അതുപോലെ ഗിമ്പലും ഒരുപാട് ലോങ് ലാസ്റ്റ് ചെയ്യും നന്നായിട്ട് ബാലൻസ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ എങ്ങനെയാണ് നമ്മളിത് ബാലൻസ് ചെയ്യാൻ നോക്കാം.
ഇപ്പോൾ ഞാനിങ്ങനെ കയ്യിൽ പിടിക്കാതിരിക്കാൻ വേണ്ടി എളുപ്പത്തിന് ഞാനിവിടെ ഒരു ട്രൈപ്പോഡിൻ്റെ മുകളിൽ, ഇതിൻ്റെ മുകളിൽ ആ ട്രൈപ്പോഡിൽ ഫിക്സ് ചെയ്യാനുള്ള ഒരു ഹോൾ വരുന്നുണ്ട്. നമുക്ക് ട്രൈപ്പോഡിൻ്റെ മുകളിലും എക്സ്റ്റൻഷനൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഞാനിപ്പോൾ തൽക്കാലം ഞാൻ എൻ്റെ ട്രൈപ്പോഡിൻ്റെ മുകളിൽ ഫിക്സ് ചെയ്യാൻ പോവാണ്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ക്യാമറ ക്രെയിനിൽ ഫിക്സ് ചെയ്യാൻ പോവാണ്. ക്യാമറ ഫിക്സ് ചെയ്തു, അതിനൊരു സ്ക്രൂ വരുന്നുണ്ട്. ആ സ്ക്രൂ വെച്ചിട്ട് നമ്മൾ ക്യാമറ നമ്മൾ ഇതിന്മേൽ വെച്ചു. ഇപ്പോൾ ഇതാണ് സ്ഥിതി. ഇങ്ങനെയാണ് ഇപ്പോൾ ഈ ഗിമ്പൽ നിൽക്കുന്നത്. ഇനി നമ്മളിത് ഈ മൂന്ന് ആക്സിസും നമ്മൾ ബാലൻസ് ചെയ്യണം. അപ്പോൾ ആദ്യം ഞാനിവിടെ ചെയ്യാൻ പോകുന്നത് ഈ റോൾ ചെയ്യണ ഈ ആക്സിസാണ് ഞാൻ ആദ്യം ചെയ്യാൻ പോകുന്നത്. അതാണ് അതാണ് കൂടുതൽ ഈസി വേ എന്ന് തോന്നുന്നു. അപ്പോൾ ഈ റോൾ ചെയ്യുന്ന ഇതിപ്പോൾ റൈറ്റ് സൈഡിലേക്ക് തൂങ്ങിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഒരു ഒരു സ്ക്രൂ ലൂസ് ചെയ്തിട്ട് നമുക്കിത് ഇങ്ങോട്ട് നീക്കി കൊടുക്കാം. പതുക്കെ പതുക്കെ നീക്കി കഴിഞ്ഞാൽ നമുക്കിത് ഏകദേശം ബാലൻസായി. ഇപ്പോൾ റോൾ ഏകദേശം ബാലൻസായി. ഇനി നമുക്ക് ഈ ടിൽറ്റിങ് ബാലൻസ് ചെയ്യണം. അതിന് നമ്മൾ എന്ത് ചെയ്യണം വെച്ചാൽ ക്യാമറ നമുക്ക് ഇതിൽ ഫ്രണ്ടിലേക്കും താഴേക്കും ബാക്കിലേക്കും നീക്കാനുള്ള സംവിധാനമുണ്ട്. അതിൽ നമ്മൾ ക്യാമറ നീക്കി നീക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്കതും ഏകദേശം ബാലൻസ് ആവും. അതിൻ്റെ കൂട്ടത്തിൽ ഈ ടിൽറ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു സ്ക്രൂ വരുന്നുണ്ട്. അത് വെച്ച് നമുക്ക് ബാലൻസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ രണ്ടും അഡ്ജസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ടിൽറ്റിങ് ബാലൻസ് ചെയ്യാം. ഇപ്പോൾ ഓൾമോസ്റ്റ് ടിൽറ്റിങ്ങും ബാലൻസായി. ഈ ആ സ്ക്രൂകളൊക്കെ മുറുക്കി. ഇപ്പോൾ നമ്മൾ റോളിങ്ങും ബാലൻസ് ചെയ്തു, ടിൽറ്റിങ്ങും ബാലൻസ് ചെയ്തു. ഇനി നമുക്ക് ഈ പാനിങ് ബാലൻസാണ് വരുന്നത്. പാനിങ് ബാലൻസ് ചെയ്യാൻ ബെസ്റ്റ് നമുക്ക് ഇതിൻ്റെ മുകളിൽ നിന്ന് ഊരിയെടുത്തിട്ട് നോക്കാം. ഈ പാനിങ് നമ്മൾ ബാലൻസ് ചെയ്യണം. കണ്ട, ഇപ്പോൾ നമ്മളിത് ചെരിച്ചൊക്കെ പിടിക്കുമ്പോൾ ഇത് ഈ ബാക്ക് ഭാഗം അങ്ങോട്ട് വീഴുന്നുണ്ട്. ഇപ്പോൾ പാനിങ് ബാലൻസ് ചെയ്യാൻ ബെസ്റ്റ് വേ നമ്മളിതിങ്ങനെ പിടിക്കുക. ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ഇത് എവിടെയാണോ വെച്ചത് അവിടെ നിൽക്കണം. ഇതിപ്പോൾ താഴേക്ക് വീഴുകയാണ്. അപ്പോൾ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ഇപ്പോൾ ഈ താഴേക്ക് വീഴുന്നത് കുറച്ച് മുകൾ ഭാഗത്തേക്ക് ഈ സ്ക്രൂ ലൂസ് ചെയ്ത് നേരത്തെ റോളിങ് ചെയ്ത പോലെ മുകൾ ഭാഗത്തേക്ക് ആ പൈ ഇങ്ങോട്ട് വീഴുന്നുണ്ട്. പതുക്കെ പതുക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നോക്കുക. വളരെ ചെറിയ മൈന്യൂട്ടായിട്ടുള്ള ഒരു ഒരു സ്റ്റെപ്പ് പോലും ഇത് ക്ലിയർ ആവാതിരിക്കാൻ കാരണമാവും.
ഇപ്പോൾ ഏറെക്കുറെ ബാലൻസ് ആയിട്ടുണ്ട്. ഇപ്പോൾ ഏറെക്കുറെ ബാലൻസ് ആയി. ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഇപ്പോൾ നമ്മളെ ക്യാമറ എന്തായി ബാലൻസിങ് കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ നേരത്തെ പോലെയല്ല, നമ്മൾ വെച്ച് കഴിഞ്ഞാൽ അതേപോലെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇത് സ്വിച്ച് ഓൺ ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യാതെ ഇതാണ് സ്ഥിതി. ഇനി സ്വിച്ച് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ മോട്ടറുകളൊക്കെ വർക്ക് ചെയ്ത് ഇത് സ്റ്റെബിലൈസ് ചെയ്യാൻ തുടങ്ങി. ഇപ്പോൾ നമ്മളെങ്ങനെ കൈ നമ്മൾ അനക്കി കഴിഞ്ഞാലും ഇളക്കി കഴിഞ്ഞാലും ക്യാമറ അതേ സ്റ്റെബിലൈസ് ആയിട്ട് നല്ല വൃത്തിയായിട്ട് നിൽക്കും. അപ്പോൾ ഇങ്ങനെയാണ് zhiyun crane V two നമ്മൾ ബാലൻസ് ചെയ്യുന്നത്. അടുത്ത സെഷനിൽ നമുക്ക് ഇതിൻ്റെ ബട്ടണുകൾ എങ്ങനെ യൂസ് ചെയ്യാം, മൊബൈൽ ഉപയോഗിച്ച് നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടുത്ത സെഷനിൽ ഡിസ്കസ് ചെയ്യാം. അതിന് വീഡിയോ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. Thank you, thank you so much.